ബി ജെ പി അന്നും നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പും ഇന്നും നാളെയും ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും അതിനുവേണ്ടി അധ്വാനിക്കാനും അവ അതിനുവേണ്ടി പ്രവർത്തിക്കാനുമാണ് ബി ജെ പിൻ്റെ എല്ലാ പ്രവർത്തകരുടെയും ഒരു ദൗത്യവും ലക്ഷ്യവും അവരുടെ ഒരു കടമയും അടൽ ബിഹാരി വാജ്പേയിയും എൽ കെ അഡ്വാനിജിയും നേതൃത്വം കൊടുത്ത ഒരു ഫൗണ്ട് ചെയ്ത ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഡെമോക്രാറ്റിക് പൊളിറ്റിക്കൽ പാർട്ടി പാർട്ടിയും ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ പൊളിറ്റിക്കൽ ഫോർമേഷൻ ആയിട്ടാണ് നമ്മൾ കാണുന്നത് ഈ നാൽപ്പത്തഞ്ച് കൊല്ലത്തിൽ ഇന്ത്യയിൽ അല്ലേ ഇന്ത്യയിൽ ഇന്ത്യയിൻ്റെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന ഒരു മാറ്റം ആർക്കെങ്കിലും ഒരു ക്രെഡിറ്റ് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിൽ കോൺഗ്രസ് ഇതിൻ്റെ ഒരു ഹെജിമണി കോൺഗ്രസിൻ്റെ ഒരു ഡോമിനേഷൻ നമ്മുടെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ഒരു അൺചാലഞ്ച് ഡോമിനേഷൻ്റെ കാരണമാണ് രണ്ടായിരത്തി പതിനാലില് ഇന്ത്യേൻ്റെ സ്ഥിതിയും ഇന്ത്യേൻ്റെ ജനങ്ങളും ഒരു മാറ്റം വേണമെന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദിജീൻ്റെ സർക്കാരിനെ ഇങ്ങനെ ഒരു മാൻഡേറ്റ് അദ്ദേഹത്തിന് കൊടുത്തത് ഈ നാൽപ്പത്തഞ്ച് കൊല്ലം ഭാരതീയ ജനതാ പാർട്ടിൻ്റെ ലീഡർഷിപ്പിൽ ഇന്ത്യ എത്രയോ മുമ്പോട്ട് പോയിട്ടുണ്ട് ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഇന്ത്യയിൽ വന്ന ട്രാൻസ്ഫോർമേഷൻ അത് നോക്കിയാൽ അതിനു മുമ്പ് അറുപത്തഞ്ച് കൊല്ലമുള്ള കോൺഗ്രസ്സും യു പി എയും അതിൻ്റെ പഴയ പേര് യു പി എ ഇന്ന് അവരുടെ പേര് ഇന്ത്യ അലയൻസ് പഴയ പേരിൽ കുറച്ചൊരു അവർക്കൊരു ഷേമുണ്ട് അതുകൊണ്ട് പേരെല്ലാം മാറ്റി അത് കമ്പാരിസൺ ചെയ്യുമ്പോൾ ബി ജെ പിൻ്റെ നമ്മുടെ രാഷ്ട്ര ചരിത്രത്തിലും നമ്മുടെ നാഷണൽ ഡെവലപ്മെൻറ്റിന് എന്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന് ഈ സ്ഥാപന ദിനത്തിൻ്റെ ഒരു അവസരത്തിൽ നമുക്ക് ഓർമ്മ കൊണ്ടുവരാനുള്ളൊരു സാധനമാണ് ഒരു കാര്യമാണ് ബി ജെ പി അന്നും നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പും ഇന്നും നാളെയും ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണ് ബി ജെ പിൻ്റെ ഏറ്റവും ഒരു കോർ വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ കോർ ഐഡൻറ്റിറ്റി പ്രവർത്തകരൻ ആണ് ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും അതിനുവേണ്ടി അധ്വാനിക്കാനും അവ അതിനുവേണ്ടി പ്രവർത്തിക്കാനുമാണ് ബി ജെ പിൻ്റെ എല്ലാ പ്രവർത്തകരുടെയും ഒരു ദൗത്യവും ലക്ഷ്യവും അവരുടെ ഒരു കടമയും അത് അന്നു അടൽ ബിഹാരി വാജ്പേയി തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പിയും ഇന്നും അതേ ഒരു ഫിലോസഫിയും ഐഡിയൽസ് എടുത്തിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് ഈ ദിവസം ഈ ദിനം ഒരു ആഘോഷിക്കാൻ ഒരു ദിനമാണ് ദിനമാണ് പണ്ട് അതിൻ്റെ കൂടെ എല്ലാ പ്രവർത്തകരും എല്ലാവരും അവരുടെ ഒരു ദൗത്യം അവരുടെ ലക്ഷ്യം നമ്മുടെ എല്ലാവരുടെയും പാർട്ടിയായിട്ട് ഞങ്ങൾ എങ്ങനെ എന്താണ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ ഒരു ഓർമ്മ ഓർമ്മിക്കാനും ഓർമ്മ ഓർമ്മിപ്പിക്കാനും ഉള്ളൊരു അവസരമാണ് ഞാൻ കാണുന്നത് ഞാൻ പറഞ്ഞ മതി കഴിഞ്ഞ പത്ത് പതിനൊന്ന് കൊല്ലത്തിൽ ഞങ്ങളെ നമ്മുടെ നാടിന്റെ രാഷ്ട്രീയം എത്രയോ മുമ്പോട്ട് പോയിട്ടുണ്ട് നമ്മുടെ എത്രയോ ചേഞ്ചസ് വന്നിട്ടുണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഒരു ഫ്രജൈൽ ഫൈവ് ഇക്കോണമി ആയിട്ട് കാണുന്ന രീതേ ഇന്ത്യ ഇന്ന് ടോപ്പ് ത്രീ ആ ടോപ് ത്രീ ഇക്കോണമി ആയിട്ട് മാറുന്നുണ്ട് അതെല്ലാം ഒരു അതാണ് ബി ജെ പിൻ്റെ ഒരു കോർ ഐഡിയോളജി എല്ലാവരെ ഒപ്പം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് ഈ സ്ഥാപന ദിനത്തിന് അതാണ് ഒരു ഒരു റിമൈൻഡർ ഇതാണ് ഞങ്ങളുടെ ദൗത്യം ഇതാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന അധ്വാനം ഇതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന അധ്വാനം ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഭാരതീയ ജനസാ ജന ജനസംഖ്യ ഇൻറ്റിഗ്രൽ ഹ്യൂമാനിസം എന്നൊരു കോൺസെപ്റ്റിനെ ഇന്ന് നരേന്ദ്രമോദിജി മുമ്പോട്ട് വയ്ക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് വയ്ക്കുന്നത് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പുരോഗതി വികസനം അവസരങ്ങൾ തൊഴിൽ വിദ്യാഭ്യാസം സ്കിൽസ് ഇതാണ് ി ജെ പിൻ്റെ മിഷൻ ബി ജെ പിൻ്റെ ദൗത്യം ഇന്ത്യ ഫസ്റ്റ് ആണ് ബി ജെ പിൻ്റെ ഒരു കോർ വാല്യൂ എല്ലാവരുടെ ഒപ്പം എല്ലാവരുടെയും എല്ലാവർക്കും വേണ്ടി ഇതും പറയുമ്പോൾ ഇന്ത്യ ഫസ്റ്റ് ബി ജെ പി കേരളം ഫസ്റ്റ് ഒരു വികസിത കേരളം ഉണ്ടാക്കണം ഇവിടെ മാറ്റം കൊണ്ടുവരണം ഈ പത്തി ഇരുപത് മുപ്പത് കൊല്ലായിട്ട് ജനങ്ങളെ പരാജയപ്പെടുത്തുന്ന ഈ യു ഡി എഫ് എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ മാറ്റം കൊണ്ടുവരണം ആ രാഷ്ട്രീയത്തിൽ മാറ്റം കൊണ്ടുവന്നില്ലെങ്കിൽ നമ്മളുടെ കേരളം മാറില്ല എന്ന് വിശ്വസിച്ച് ബി ജെ പി മുമ്പോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ മാറ്റം കൊണ്ടുവരണം മാറ്റം കൊണ്ടുവരാൻ അധികാരത്തിൽ വന്ന് ജനങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി വികസനം കൊണ്ടുവരണം എന്നാണ് ഞങ്ങളുടെ ദൗത്യം അപ്പോൾ ഞാൻ വാക്ക് ചുരുക്കത്തിന് മുമ്പ് സമറൈസ് ചെയ്യുന്നു ഞങ്ങളുടെ ദൗത്യം നമ്മുടെ ദൗത്യം ബി ജെ പി കേരളി എ കേരള ദൗത്യമാണ് വികസിത കേരളം എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഇവിടെ പുരോഗതി വികസനം ഇൻവെസ്റ്റ്മെൻറ്റ് തൊഴിൽ ഉള്ളൊരു കേരളം നോക്കുകൂലിയില്ല കേരളം വേണ്ട ഇവിടെ ഒരു വികസന വികസിത് കേരളം ആരംഭിക്കണം എന്ന് ആണ് ഞങ്ങളുടെ ഒരു ദൗത്യം വരുന്ന ഒരു കൊല്ലം പന്ത്രണ്ട് മാസത്തിൽ രണ്ട് ഇലക്ഷൻ വരുന്നുണ്ട് എല്ലാവരെയും ഞാൻ അഭ്യർത്ഥിക്കുന്നു എല്ലാ പ്രവർത്തകരെ അഭ്യർത്ഥിക്കുന്നു നമ്മൾക്ക് ഇതിന് അധ്വാനിച്ചാൽ നമ്മുടെ ഒരു ദൗത്യം നമ്മുടെ ലക്ഷ്യം അധികാരത്തിൽ വരുന്ന വന്നിട്ട് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാനുള്ള ലക്ഷ്യം നമുക്ക് അതിൽ സക്സസ് സക്സസ് സക്സസ്ഫുൾ ആവാൻ ഒരു ഒരു അവസരം കിട്ടും അതുകൊണ്ട് ഞാൻ വാക്ക് ചുരുക്കുന്ന മുമ്പ് ഒരിക്കൽ കൂടി പറയുന്നു ഇത് ആഘോഷിക്കുന്നൊരു ദിനമാണ് നാൽപ്പത്തഞ്ച് കൊല്ലം ബി ജെ പി ഇന്ത്യയിൽ കൊണ്ടുവന്ന മാറ്റം ഇനി അടുത്ത വരുന്ന കാലത്ത് നമുക്ക് കേരളത്തിലും കൊണ്ടുവരണം അതിനെ അധ്വാനിക്കണം ഒരു വികസിത കേരള എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി